എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയിൽ 17-ാമത്തെ ഗഡുവിതരണം വരെ മുടങ്ങാതെ ലഭിച്ചിട്ടുള്ള കർഷകർക്ക് 18-ാമത്തെ ഗഡുവിതരണം ഉറപ്പായും ലഭിക്കുന്നതാണ്. അതിനകത്ത് നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. എന്നാലും നിങ്ങൾ ഇടയ്ക്ക് eKYC നിങ്ങളുടെ അപ്ഡേഷൻ ആണോ എന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയേക്കുക. അല്ലാതെ വേറൊരു കാര്യങ്ങളും ഇതിനകത്ത് ചെയ്യേണ്ടതില്ല. അതുപോലെ തന്നെ ഈ 17 വരെ ലഭിച്ചവർ ഇടയ്ക്ക് ബാങ്ക് വല്ലതും മാറുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബാങ്ക് നിങ്ങൾക്ക് വീണ്ടും അപ്ഡേഷൻ ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു ബാങ്കിൻ്റെ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക വെച്ചിട്ട് അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. വേറെ ഒന്നും തന്നെയും നിങ്ങൾ ഇനിയും ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് അടുത്ത 18-ാമത്തെ ഗഡുവിതരണം മുടങ്ങാതെ തന്നെ നിങ്ങൾക്ക് ലഭിച്ചോളും. കാരണം ബാങ്ക് ഇനിയിപ്പം ചേഞ്ച് ചെയ്യുമ്പോൾ DBT മാറിക്കഴിയുമ്പോൾ ചിലപ്പോൾ തുക ആ ഒരു ബാങ്കിലേക്കായിരിക്കും വരുന്നത്. അപ്പം നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന ഈ 17 വരെ വന്ന ബാങ്കിനകത്ത് ആ തുക വന്നില്ലെങ്കിൽ പിന്നെ അത് എവിടെ പോയി എന്നുള്ളത് ചിന്തിക്കും. അതാണ് പറഞ്ഞത്, ബാങ്ക് ഏതെങ്കിലും പുതിയതെടുക്കുമ്പോൾ DBT updation ആയിട്ടുണ്ടോ, വീണ്ടും അത് DBT change ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ സറണ്ടർ ചെയ്തിരിക്കുന്നവർ അല്ലെങ്കിൽ അവരറിയാതെ തന്നെ സറണ്ടർ ആയിട്ടുള്ളതാവാം. നിങ്ങൾക്കിപ്പോൾ നോഡൽ ഓഫീസർക്ക് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാം. ഈ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെയും നിങ്ങളുടെ ഈ സറണ്ടർ ഓപ്ഷൻ മാറ്റാൻ സാധിക്കും എന്നുള്ളൊരു അപ്ഡേഷനാണ് പുതിയതായിട്ട് വന്നിരിക്കുന്നത്. അത് നിങ്ങളത് ചെയ്യുക. നിങ്ങൾ നോഡൽ ഓഫീസർ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ സറണ്ടർ ചെയ്തവർക്ക് തിരിച്ചു വേണമെന്നുള്ള ആഗ്രഹിക്കുന്നവർ മാത്രം അത് ചെയ്യുക. അതുപോലെ തന്നെ ഇൻകം ടാക്സിൻ്റെ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരാണ്, ഇതെല്ലാം നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഈ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഉടനെ തന്നെ എല്ലാ കാര്യങ്ങളും സാധിക്കും. കാരണം നോഡൽ ഓഫീസർ എന്നുള്ളത് നമ്മുടെ സ്റ്റേറ്റ് നോഡൽ ഓഫീസർ വെരിഫൈ ചെയ്തുകൊണ്ട് തന്നെ സെൻട്രൽ നോഡൽ ഓഫീസറാണ്. നമുക്കിവിടെ കാണുമ്പോൾ അറിയാം, നമുക്കിപ്പോൾ ഇത് വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിലാണ്. ഈ സെൻട്രൽ ഗവൺമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും കോടി ആൾക്കാരുടെ അതിനകത്ത് എത്രയോ പേരുടെ എത്രയോ ലക്ഷം പേരുടെ ആയിരിക്കും കംപ്ലൈൻറ്റുകൾ അവിടെ വന്നിരിക്കുന്നത്. അതെല്ലാം വെരിഫൈ ചെയ്ത് വരുമ്പോൾ അതിനുള്ള താമസങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാതെ ഇപ്പോൾ ചെയ്ത് കൊടുത്ത ഉടനെ പിറ്റേ ആഴ്ച തന്നെ ആവും എന്നുള്ളതല്ല. അപ്പോൾ നിങ്ങൾ നോഡൽ ഓഫീസർ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുമ്പോഴത്തേക്കും ഇച്ചിരി കാലതാമസം ഉണ്ടാവും. എന്നാലും അത് വെരിഫൈ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ജെന്യൂനായിട്ട് ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറ്റിത്തരുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകം അതിനകത്ത് കൊടുക്കേണ്ടത്, ഞങ്ങൾക്ക് PM Kisan വെബ്സൈറ്റിനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്തൊരാൾക്കാരായിരുന്നു, ഞങ്ങൾ അറിയാതെ തന്നെ ഇതിനകത്ത് ആധാർ സബ്മിറ്റ് ചെയ്തു, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ സ്റ്റാറ്റസ് അറിയാനായിട്ട് രജിസ്ട്രേഷൻ സബ്മിറ്റ് ചെയ്ത് പോയതാണ്, അല്ലാതെ ഇത് സറണ്ടർ ചെയ്യണമെന്നോ ആഗ്രഹിച്ചിട്ടല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ഫോർമൽ ലെറ്റർ അവിടെ സബ്മിറ്റ് ചെയ്താൽ നോഡൽ ഓഫീസർ അത് വെരിഫൈ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ സറണ്ടർ ഓപ്ഷൻ മാറ്റി നിങ്ങൾക്ക് സാധാ രീതിയിൽ തന്നെ ജനറലാക്കി തരുന്നതാണ് നിങ്ങളുടെ സൈറ്റ്. അപ്പോൾ അത്രയൊക്കെ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇത്രയൊക്കെ തന്നെയുള്ളൂ PM Kisan Samman Nidhi. ഇനി പുതിയ അപ്ഡേഷൻ എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.